ഇതുവരെ ഏട്ടന്റെ ഷോപ്പിലെ വിശേഷങ്ങളൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അപ്പം ഇന്നേ ആ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ ദാ ഞങ്ങൾ തുമ്പിക്കുട്ടിക്ക് റിച്ചുവിനൊക്കെ പനിയായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട് കടമ്പഴിപ്പുറത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ തുമ്പിക്കുട്ടിക്ക് ഒരേ വാശി അച്ഛന്റെ കടയിലേക്ക് പോകണമെന്ന്. അവൾക്കിങ്ങനെ മീൻ തൊട്ടിയിലൊക്കെ കൈയിട്ടിട്ട് മീനുകളേനൊക്കെ എടുത്ത് കളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ദാ ഏട്ടൻ ഞങ്ങളെയും കൂട്ടിയിട്ട് ഏട്ടന്റെ ഷോപ്പിലേക്ക് വന്നിറക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷോപ്പ് എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ പാലക്കാട് ചെർപ്പശ്ശേരി റൂട്ടിലാണ് വരുന്നത്. കടമ്പഴിപ്പുറം ഹൈസ്കൂളിന്റെ തൊട്ടപ്പുറത്തെ കടയാണ് കേട്ടോ. അങ്ങനെ ഇതാ പുറത്ത് കുറച്ച് അക്വേറിയങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ മീനുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. കാരണം പുറത്താണല്ലോ വെക്കണത്. അപ്പോൾ പിറ്റേ ദിവസം വരുമ്പോഴേക്കും ആരും നശിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഷോപ്പിൽ ഇതാ കുറേ അധികം സാധനങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ ഓർഡർ പ്രകാരമാണ് സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്നത്. അതേപോലെ അക്വേറിയത്തിന്റെ അളവ് പറഞ്ഞാലാണ് ആ ഒരു അക്വേറിയം ഉണ്ടാക്കി വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണം എന്നുള്ളത് ലിസ്റ്റ് എടുത്തിട്ടാണ് കേട്ടോ. പിന്നെ ഏട്ടൻ ഓരോരോ സാധനങ്ങളിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ നമ്മുടെ അക്വേറിയത്തിന്റെ ബിസിനസ് മാത്രമല്ല കേട്ടോ, നെയിം ബോർഡും അതേപോലെ ശിലാഫലകങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫോട്ടോസൊക്കെ കൊത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ തുമ്പിക്കുട്ടി മീനിന്റെ ആ ഒരു തൊട്ടിയിൽ കൈയിട്ട് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏറെ അവൾ ഇതിന് പൊരിഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ഭംഗിയുള്ള മീനുകളാണ് അല്ലേ. നല്ല റോസും അതേപോലെ കിളിപ്പച്ച, ലൈറ്റ് റോസ് അങ്ങനെയുള്ള കളറുകളാണ് കേട്ടോ. ഒരു വെറൈറ്റി കളറ് അല്ലേ. പിന്നെ ഇതാ കുറേ പ്ലാറ്റികളുണ്ട്, ഗപ്പികളുണ്ട്, പിന്നെ ഗോൾഡ് ഫിഷ് ഉണ്ട്. പിന്നെ പുറത്തൊരു ഡ്രമ്മ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഡ്രമ്മും ഇതേപോലെ പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിറച്ച് കണ്ണൻ മീനുകളാണ് കേട്ടോ. അതേപോലെ മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ ഒരുപാട് ആൾക്കാരധികം കണ്ണൻ മീൻ, അതേപോലെ മൊയ്യ്, അങ്ങനെയുള്ള വളർത്താനുള്ള മീനുകളെയാണ് കേട്ടോ ഈ ഒരു സമയത്ത് ചോദിക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ കുഞ്ഞു കുഞ്ഞു മീനുകൾ വേറെയുണ്ട്. അപ്പോൾ ചില ചില മീനിന്റെ പേരൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ അപ്പം ആ ഒരു സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ത് മീനാന്ന് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഏട്ടൻ ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞു തന്നു. പക്ഷേ ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ആ മീനിന്റെ പേരൊന്നും നമുക്ക് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ ദാ വേറൊരു തരം മീനാണ്. അപ്പോൾ കുറേ കേട്ടോ ഞാൻ ഏട്ടന്റെ കടയിലേക്ക് വന്നിട്ട്. പിന്നെ ഇതാ ഏട്ടൻ ബക്കറ്റിലൊക്കെ ആക്കിയിട്ട് പുറത്ത് വെക്കുന്നതാണ് കേട്ടോ. വൈകുന്നേരങ്ങളിൽ ഇതാ ഈ ഒരു ബക്കറ്റിന്റെ അടപ്പിൽ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏട്ടന്റെ കണ്ടുപിടുത്തമാണ് കേട്ടോ അത്. അപ്പോൾ അത് പുറത്ത് ഒരു ബെഞ്ചിട്ടിട്ടുണ്ട്. ആ ഒരു ബെഞ്ചിൽ അങ്ങനെ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ലൈറ്റും കൂടി ഇടുമ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ടാവില്ലേ കാണാൻ. പിന്നെ ഇതാ ഇവരെ വന്ന വഴിന്നെ ഏട്ടന്റെ കസേരയ്ക്കാണ് കേട്ടോ തല്ല്. അപ്പോൾ ദാ റിച്ചു കുറേ നേരം ഇരുന്നിട്ട് വട്ടം കറങ്ങി. അതിന് ശേഷം ദാ തുമ്പിക്കുട്ടി എനിക്കും അതിൽ വട്ടം കറങ്ങണം പറഞ്ഞിട്ട് റിച്ചുവിന്റെ അടുത്ത് തല്ലുകൂടി മേടിച്ചിട്ട് ഇതാ അവൾ കസേരയിലൊക്കെ വന്ന് കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഇഷ്ടമായിട്ടുണ്ട്. അങ്ങനെ ദാ അവൾ കയറിയിരുന്നു. ഇനിയിപ്പോൾ ഒരാളിങ്ങനെ ഉന്തി കൊടുക്കണം കേട്ടോ അവളതിനെ. അങ്ങനെ എന്താ വേറെ ഒരു 2-3 കളറ് മീനുകളാണ് കേട്ടോ അത്. അപ്പോൾ അക്വേറിയങ്ങൾ പല സൈസിലും അതേപോലെ ഓരോ വീടിന്റെ സ്ഥല സൗകര്യമൊക്കെ അനുസരിച്ചിട്ടാണല്ലോ നമ്മൾ ഉണ്ടാക്കാറ്. അങ്ങനെ ദാ കുറേ മോഡേൺ അക്വേറിയങ്ങളുണ്ട്. പിന്നെ മീൻ തീറ്റ, പിന്നെ അക്വേറിയത്തിന്റെ കുറേ അധികം സാധനങ്ങളാണ് കേട്ടോ കടയിലുള്ളത്. പിന്നെ ഇതാ ഫൈറ്റർ മീനാണ് കേട്ടോ എപ്പോഴും കുട്ടികൾ വന്ന് ചോദിക്കാറ്. ഫൈറ്റർ മീനിന് ഒരുപാട് ആരാധകരല്ലേ. നല്ല ഭംഗിയാണ് കേട്ടോ ഫൈറ്റർ മീനുകളെ കാണാൻ. നല്ല ചിറകും അതേപോലെ നല്ല ഭംഗിയുള്ള കളറുകളും ആയിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ കടയിലൊക്കെ വന്ന് കുറച്ച് നേരം അതിനൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി ഇനിയിപ്പോൾ തിരിച്ച് പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വലിയ കടയൊന്നല്ല, ഏട്ടന്റെ ചെറിയ കടയാണ്. പക്ഷെ ചെറിയ കടയാണെങ്കിലും ഈ ഒരു കടയിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള വരുമാന മാർഗം. അപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം കേട്ടോ.